إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആലി ഇമ്രാൻ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തിയൊന്ന് രണ്ട് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തഅകുലു റിബ, നിങ്ങൾ പലിശ ഭക്ഷിക്കാൻ പാടില്ല. എങ്ങനെ ഭക്ഷിക്കാൻ പാടില്ല? അൽആഫൻ മുളാഅഫൻ, ഇരട്ടി ഇരട്ടിയായി ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, അധികരിച്ച രൂപത്തിൽ ഭക്ഷിക്കാൻ എന്ന് പാടില്ല എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പലിശ ഭക്ഷിക്കുന്നതിന് തികച്ചും നിരാകരിക്കുകയാണ്. അല്ലാഹു തആല അതിനെ തരംതാഴ്ത്തി പറയുകയാണ്, നിന്ദിച്ചു പറയുകയാണ്. ഇരട്ടി ഇരട്ടിയായി നിങ്ങൾ അതിനെ ഭക്ഷിക്കാൻ പാടില്ല. വത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. നോക്കൂ, നിങ്ങൾ അവിശ്വാസികളാണെങ്കിൽ പലിശയുമായി ബന്ധപ്പെട്ടാണ് അവിടെ ധനസമാഹരണം അവർ നടത്തുന്നത്. അതേസമയം നോക്കൂ നിങ്ങൾ, യാതൊരു തരത്തിലുള്ള പുണ്യകർമ്മമാകട്ടെ, അല്ലാതെ ദൈനംദിന ജീവിത ചെലവുകളൊക്കെ ആകട്ടെ, യാതൊരു തരത്തിലെ പലിശ ഇടപാടുകളും മുഅ്മിനീങ്ങൾ നടത്താൻ പാടില്ല എന്നാണ് ഈ യുദ്ധ സന്ദർഭത്തിന്റെ ഇടയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ഒരു ധർമ്മം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ധർമ്മച്യുതി വരാൻ പാടില്ല, നമുക്കത് പഠിപ്പിച്ചു തരികയാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു റിബാ ളാഫൻ മുലാൻ, ഇരട്ടി ഇരട്ടിയായി നിങ്ങൾ പലിശ ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അല്ലാഹ് പറയുകയാണ്. വത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, അത് നിങ്ങൾക്ക് വിജയം പ്രാപിക്കാൻ വേണ്ടിയാണ്, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. അത് മാത്രമല്ല, അല്ലാഹ് അടുത്ത ആയത്തിൽ പറയുന്നു വത്തഖുന്നാർ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം, നരക നരകത്തെ നിങ്ങൾ ഭയപ്പെടണം. അല്ലത്തി എങ്ങനെയുള്ള നരകമാണ്? ഉഇദ്ദത്തു ലിൽ കാഫിരീൻ, അവിശ്വാസികൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ട് വെച്ചതാണത്. അത് അവിശ്വാസികൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതാണ്. അതൊരിക്കലും മുഅ്മിനീങ്ങൾക്കോ മുസ്ലിമീങ്ങൾക്കോ ഉള്ളതല്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ, നിങ്ങൾ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പലിശ ഭക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നരകാവകാശികളാകാൻ പാടില്ല. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, സൂക്ഷ്മത പാലിക്കണം. നരകം എന്ന് പറഞ്ഞാൽ അത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയോ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയോ തയ്യാർ ചെയ്യപ്പെട്ടതല്ല. അത് അവിശ്വാസികൾക്കും അതിക്രമകാരികൾക്കും തോന്നിയവാസികൾക്കും കുഫ്രിന്റെയും ശിർക്കിന്റെയും ആൾക്കാർക്ക് വേണ്ടി അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാർ ചെയ്ത് വെച്ചതാണെന്നുള്ള കൃത്യമായ താക്കീതും ഉദ്ബോധനവുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് അത്തരം നരകത്തെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ പരലോകമോക്ഷം പ്രാപിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കുന്നത്. ഇത്രയുമാണ് ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.